ബഹ്റിനിൽ നമ്മൾ പ്രവാസികളെയൊക്കെ ബാധിക്കുന്നൊരു പുതിയ നിയമം നടപ്പിലാക്കാൻ പോകുന്നതായി സൂചന. പൊതുമര്യാദ സംരക്ഷണ നിയമം എന്നാണ് ഇതിൻ്റെ പേര്. ഈ നിയമം ലംഘിക്കുന്ന ആളുകൾക്ക് 100 ദിനാർ മുതലാണ് ഫൈൻ ഈടാക്കുക. ഒരു വർഷത്തിനുള്ളിൽ ഇതേ നിയമലംഘനം ആവർത്തിച്ചു കഴിഞ്ഞാൽ പിഴത്തുക ഇരട്ടിയാവുകയും ചെയ്യും. ആഭ്യന്തര മന്ത്രാലയം ഹാൻഡിൽ ചെയ്യുന്ന ഈ ഒരു നിയമത്തിൻ്റെ ഉള്ളിൽ വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പൊതുസ്ഥലത്ത് പാലിക്കേണ്ട ചില മര്യാദകളൊക്കെ ഇല്ലേ, പ്രത്യേകിച്ച് വസ്ത്രധാരണത്തിൽ ബഹ്റിൻ്റെ സംസ്കാരത്തിന് നിരക്കാത്ത വാക്യങ്ങളോ വാചകങ്ങളോ എഴുതിയ ടീഷർട്ടുകൾ ധരിക്കുക, ചുമരുകളിൽ മോശമായ ഭാഷയിൽ എന്തെങ്കിലും എഴുതി വെക്കുക, അതുമൂലം മറ്റുള്ള ആളുകളെ ശല്യപ്പെടുത്തുക, ഇത്തരം കാര്യങ്ങളൊക്കെ ഈ നിയമത്തിൻ്റെ പരിധിയിൽ വരും. ഇനി ഇത് ഏതൊക്കെ സ്ഥലങ്ങളിൽ ശ്രദ്ധിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റെസ്റ്റോറൻറ്റുകൾ, ഹോട്ടലുകൾ, ഷോപ്പിംഗ് മാളുകൾ, ബീച്ചുകൾ, പാർക്കുകൾ, പബ്ലിക് ട്രാൻസ്പോർട്ട് തുടങ്ങി പൊതുജനങ്ങൾ വരുന്ന ഒട്ടുമിക്ക എല്ലാ സ്ഥലങ്ങളിലും ഈ നിയമം കർശനമായി തന്നെ പാലിക്കുകയും വേണം. നിലവിൽ ഈ ഒരു കരട് നിയമം പാർലമെന്റ് സ്പീക്കർ പാർലമെന്ററി കമ്മിറ്റിക്ക് മുൻപാകെ സമർപ്പിച്ചിട്ടുണ്ട്. നിയമം പാസ്സായി കഴിഞ്ഞാൽ ഗസറ്റിൽ പ്രസിദ്ധീകരിച്ച് 6 മാസത്തിനകം അത് ബഹ്റിനിൽ നടപ്പിലാക്കുമെന്നാണ് അറിയുന്നത്.